കഴിഞ്ഞ മാസം മുള്ളൂർക്കരയിൽ വെച്ച് എസ്എഫ്ഐ പ്രവർത്തകരെ ആക്രമിച്ച കേസിലെ പ്രധാന പ്രതിയായ കെ.എസ്.യു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഗണേഷ് ആറ്റൂർ അറസ്റ്റിൽ. കൊയിലാണ്ടിയിൽ ഒളിവിൽ കഴിയുകയായിരുന്ന ഗണേഷിനെ ഇന്നലെ രാത്രി വടക്കാഞ്ചേരി എസ്എച്ച്ഒ ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പിടികൂടി വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കഴിഞ്ഞ ഓഗസ്റ്റ് 18-ന് ചെറുതുരുത്തി മുള്ളൂർക്കരയിൽ വെച്ചാണ് കെ.എസ്.യു എസ്എഫ്ഐ സംഘർഷമുണ്ടായത്. എസ്എഫ്ഐ ചെറുതുരുത്തി ഏരിയ സെക്രട്ടേറിയറ്റ് അംഗം ആദിത്യൻ, കിള്ളിമംഗലം Arts and Science College Union President Eldhose എന്നിവർക്കാണ് അന്ന് പരിക്കേറ്റത്. കോളേജിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങിയ എസ്എഫ്ഐ നേതാക്കളെ പിന്തുടർന്നെത്തി ഗണേഷ് ആറ്റൂരും മറ്റ് കെഎസ്യു പ്രവർത്തകരും ആക്രമിക്കുകയായിരുന്നുവെന്ന് എസ്എഫ്ഐ ആരോപിച്ചിരുന്നു. മുള്ളൂർക്കര ഗേറ്റിന് സമീപത്തായിരുന്നു സംഘർഷം നടന്നത്. പരിക്കേറ്റ എസ്എഫ്ഐ പ്രവർത്തകരെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അതേസമയം, ഗണേഷ് ആറ്റൂരിനെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യുകയാണെന്ന് ആരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ പോലീസ് സ്റ്റേഷന് മുന്നിൽ തടിച്ചുകൂടി. അറസ്റ്റിലായ ഗണേഷിനെതിരെ മൂന്നാം മുറ പ്രയോഗിക്കാതിരിക്കാൻ രാത്രി വൈകിയും പ്രവർത്തകർ സ്റ്റേഷന് മുന്നിൽ കാവൽ നിന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്.